വൈരങ്കോട്ടമ്മയും കൊടുങ്ങല്ലൂരമ്മയും ചേച്ചി അനിയത്തിയാണത്രേ. വൈരങ്കോട്ടെ ഉത്സവം വലിയ തീയാട്ടെന്നും കൊടുങ്ങല്ലൂർ ഉത്സവം മീനഭരണി എന്നൊക്കെ പറയും. ആ രണ്ട് ഉത്സവങ്ങൾക്കിടയ്ക്ക് ഈ ദേവീ ചൈതന്യങ്ങളിലെല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങൾ ആഘോഷിക്കും. ഭഗവതിയുടെ ചൈതന്യങ്ങളിൽ ഒരുപാട് കുടുംബക്ഷേത്രങ്ങളുണ്ട്. ഒരുവിധം എല്ലാ കുടുംബങ്ങളിലും എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും ഉത്സവങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഓരോ അമ്പലങ്ങളിലും ആചാരങ്ങൾ വ്യത്യസ്തമാണ്. വൈരങ്കോട്ട് അമ്പലത്തിലെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് ചെറിയ തീയാട്ട്. ചെറിയ തീയാട്ടിന് ശേഷം മരം മുറിക്കൽ. ആ മുറിച്ച മരം ഭക്തജനങ്ങൾ കനലാട്ടത്തിന് വേണ്ടിയിട്ട് തലയിലേറ്റി കൊണ്ടുവന്ന് കനലാട്ടത്തിൻ്റെ കനലാട്ട കുഴിയിലിടുക, അത് കത്തിക്കുക, അതിൽ കനലാട്ടം നടത്തുക. അങ്ങനെ കുറേ ആചാരങ്ങൾ വൈരങ്കോടും കോഴിക്കല്ല് മൂടൽ, മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുങ്ങല്ലൂരും ഒക്കെ നടത്തി വരാറുണ്ട്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആചാരങ്ങൾ നമ്മുടെ ഓരോ കുടുംബക്ഷേത്രങ്ങളിലും ചെയ്യാറുണ്ട്. ഉത്സവത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് പോയി തൊഴുതു വന്നിരുന്ന ഞാൻ ഈ ഉത്സവം എങ്ങനെയാണ് നടത്തുന്നത് അതിൻ്റെ പിന്നാമ്പുറമുള്ള കാഴ്ചകളൊന്നും കണ്ടിരുന്നില്ല. എന്തായാലും ഇപ്രാവശ്യം കൊടിയേറ്റം മുതൽ ഇതുവരെ കഴിഞ്ഞ എല്ലാ പരിപാടികളിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അവിടെ ചെന്ന് ഇപ്രാവശ്യമാണ് ഞാൻ അവിടെ കാവും കാവിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നെല്ലാം ശരിക്കും ശ്രദ്ധിക്കുന്നത്. നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ്, രക്തേശ്വരി, ഭഗവതി, കരിങ്കുട്ടി, മുത്തപ്പൻ, പടിമാൻ മുത്തപ്പൻ എല്ലാം ഉള്ള, ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഒരു ഒരുപാട് പോസിറ്റീവ് വൈബ് തരുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് അവിടെ ഉള്ളത്. നമ്മൾ ഓരോരുത്തരും തറവാട്ടമ്പലത്തിലേക്ക് പോകുന്നത് എന്തിനാന്നുള്ളതിൻ്റെ പ്രാധാന്യം ആർക്കും അറിഞ്ഞൂടാ. ഈ പറയുന്ന എനിക്കും അറിഞ്ഞൂടാ. എന്തായാലും ഇപ്രാവശ്യം ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. എനിക്കെന്തോ ഭയങ്കര സന്തോഷം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരിലും പങ്കെടുക്കാൻ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൊടിയേറ്റം കഴിഞ്ഞാൽ പിന്നെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ്. ആ ഒരുക്കങ്ങൾക്ക് കുത്തിയൊരുക്കൽ എന്നാണ് പറയാറ്. അമ്പലത്തിൻ്റെ ചുറ്റുഭാഗങ്ങൾ ക്ലീൻ ചെയ്യലും പിന്നെ അമ്പലത്തിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പരമ്പരാഗത രീതിയിൽ മില്ലും കാര്യങ്ങളെല്ലാം പുറത്തുണ്ടെങ്കിലും നെല്ല് ഉരലിൽ കുത്തുകയാണ് ചെയ്യുന്നത്, അവിലിടിക്കുകയാണ് ചെയ്യുന്നത്. അരി നെല്ല് കുത്തി അരിയാക്കിയെടുത്ത അത് ഇടിച്ച് അരിപ്പൊടിയാക്കുക. ആ നെല്ല് കുത്തി ആ ഉമി ചേറി ചേറി എടുത്തിട്ട് ഉമിക്കരി അത് കരിച്ച് ഉമിക്കരി ഉണ്ടാക്കുക, അതിൽ നിന്ന് ചേറിയിട്ട് തവിടെടുക്കുക, മഞ്ഞൾ കഴുകി ഉണക്കി പൊടിക്കുക, ഇടിച്ച് പൊടിക്കുക, എല്ലാം അത് അവിടുത്തെ അമ്മമാരും വല്യമ്മമാരും എല്ലാവരും കൂടി പറഞ്ഞു തന്ന് നമ്മൾ ചെയ്യുകയാണുള്ളത്. അതൊക്കെ എനിക്ക് ഇപ്രാവശ്യം പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇടിക്കാനറിയാത്ത ഞാൻ ഇടിച്ചു, ചേറാനറിയാത്ത ഞാൻ ചേറി. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് എങ്ങനെയാണ് എനിക്ക് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എനിക്ക് അറിഞ്ഞൂടാ. ഒക്കെ സംഭവിച്ചു പോകുന്നതാണ്.
ഇങ്ങനെ ചേരുമ്പോഴേ വീട്ടിൽ രണ്ട് ഓല എടുത്തിട്ട് ഇങ്ങനെ മുടഞ്ഞു നോക്കും.
സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നു.
ഇരുന്നിട്ടേ
വല്യമ്മ, ഞാൻ ചേർന്ന ശരിയല്ലേ?
അല്ല, ദീപച്ചിക്ക് ചേരാനറിയാം.
ആ.
കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക്?
അതിങ്ങനെ ചെയ്യുമ്പോൾ വിരലോട് ഒന്ന് കൊട്ടി കൊടുങ്ങനെ.
ഇനി ഇങ്ങനെ ഇങ്ങനെ ആക്കൂ.
ശരിയല്ലേ വല്യമ്മ?
ആ ആ ഇനി മാറ്റി. പണ്ടൊക്കെ എത്ര പോരാ കുട്ടികൾ മടങ്ങും കൊള്ളി വെച്ച് ഞങ്ങളെ പ്രായത്തില് ഈ ചാലിലിട്ട് ഇതിന്റെ ഭാര്യനെ കൊണ്ടുപോയി മോനാ മഞ്ഞൾ ഇരിപ്പിച്ച.
ഞങ്ങളൊപ്പം കളിച്ച് വളർന്നതാണ്.
അത് നാത്തൂനാണ്.
അവരെല്ലാവരും ഞങ്ങളെയാണ് കളിയാക്കുന്നത്. നല്ല താളബോധമുള്ള രണ്ട് നാത്തൂമാർ.
ആ ഒരു നാത്തൂൻ തന്നെ ഉള്ളത്.
എന്തായാലും ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടെ നിറഞ്ഞ ഭക്തിയോട് കൂടി തന്നെയാണ് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ. ഈ സന്തോഷം സന്തോഷം എന്ന് ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, ശരിക്കും സന്തോഷം ഉള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയണത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓർമ്മ വെച്ചതിന് ശേഷം ഞാനിങ്ങനെ കാണുന്നത്. അമ്മ ചെറുപ്പത്തിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും, പക്ഷെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല, ചെയ്തതായിട്ട് ഓർക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം ഇത് ചെയ്യാൻ കഴിഞ്ഞതിൽ എങ്ങനെ എനിക്കെൻ്റെ സന്തോഷം എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നുള്ള അറിഞ്ഞൂടാ, അത്രയും സന്തോഷമുണ്ട്. ഇനി എന്തായാലും ഞാൻ മാത്രമല്ല, കുടുംബത്തിലുള്ള എല്ലാവരും ഇതുപോലെ തറവാട്ടമ്പലങ്ങൾ ശരിക്കും ഉള്ളത് നമ്മളെ ബന്ധങ്ങൾ പുതുക്കാൻ വേണ്ടിയും അതിനൊക്കെ ഒരു ദൃഢത വരുത്താൻ വേണ്ടിയിട്ടാണ്. എന്തായാലും എല്ലാവരും ഇങ്ങനെ ഉണ്ടാകുന്ന ഉത്സവങ്ങളും ഒന്നിച്ച് കൂടുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് എല്ലാവരുടെ അടുത്തും ഞാൻ പറയുകയാണ്. ശരിക്കും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹം തോന്നും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള പരിപാടികളൊന്നും മുടക്കാതെ എല്ലാവരിലും പങ്കെടുക്കുക, അത്ര സന്തോഷം കിട്ടും നമുക്ക്. ഉത്സവത്തിൻ്റെ അന്നുള്ള പിന്നാമ്പുറ കാഴ്ചകളാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. ഉത്സവത്തിന് പോവാറുണ്ട്, എല്ലാ തറവാടുകളിലും അമ്പലങ്ങളുണ്ട്, ഉത്സവത്തിന് പോവാറുണ്ട്. സന്ധ്യയ്ക്ക് പോകും, താലെടുക്കുന്നുണ്ടെങ്കിൽ താലെടുക്കും, താലം ചെരിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോരും. അങ്ങനെയാണ് ഉത്സവം ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതൊന്നും അല്ല ഉത്സവം എന്ന് പറയുന്നത്. ഉത്സവം എന്ന് പറഞ്ഞാൽ ശരിക്കും ആഘോഷം തന്നെയാണ്. കുടുംബങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് ഒന്നിച്ച് നിന്ന് ആഘോഷിക്കുന്ന വലിയൊരു ആഘോഷമാണ്. അതിനു വേണ്ടിയാണ് പണ്ട് കാരണവന്മാർ ഇങ്ങനത്തെ കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മളെ കുടുംബങ്ങളെല്ലാവരും കൂടെ ചേരുന്ന ആ സമയത്ത് പങ്കെടുക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോരുത്തരും ശ്രമിക്കുക, ശ്രമിക്കുകയല്ല ഓരോരുത്തരും ചെയ്യുക. വർഷത്തിൽ ഒരു ദിവസമല്ലേ നമ്മൾ അങ്ങനെ ചെല്ലേണ്ടതുള്ളൂ. അതിന് മുൻപ് സമയമുള്ളവർ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളിലൊക്കെ പങ്കാളികളായി കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് വരുന്നൊരു പോസിറ്റീവ് വൈബ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അത് അനുഭവിച്ചാൽ തന്നെ അറിയാൻ കഴിയുള്ളൂ. നമ്മൾ എവിടെ ഉത്സവത്തിന് ചെന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഫുഡ് തരും. ആ ഫുഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് ആരാ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മളവിടെ ചെല്ലുന്ന, അവർ നമ്മൾ അതിഥികളെ പോലെ ചെല്ലുന്നു, അവർ നമ്മൾ അതിഥികളെ പോലെ സൽക്കരിക്കുന്നു, അത് അവരുണ്ടാക്കി തരുന്നത് നമ്മൾ കഴിക്കുന്നു, ഇതിലൊക്കെ ഒന്ന് കാണുന്നു, തിരിച്ച് പോരുന്നു. അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളായിരുന്നു ഉത്സവം എന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഉത്സവം അതൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ എല്ലാറ്റിലും പങ്കെടുത്ത് എല്ലാറ്റിലും നമ്മുടെ കണ്ണും കാതും മനസ്സും എത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ശരിക്കും ശരിക്കും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അനുഭവിക്കണമെന്ന് ഞാൻ ഓരോരുത്തരുടെ അടുത്തും റിക്വസ്റ്റ് ചെയ്യാണ്. ഓരോ മതവിശ്വാസികൾക്കും ഓരോ വിശ്വാസങ്ങളുണ്ടായിരിക്കും. നമ്മുടെ വിശ്വാസപ്രകാരം നമ്മുടെ കാരണവന്മാരുണ്ടാക്കി വെച്ച ഈ ആചാരങ്ങൾ, ഈ ഉത്സവങ്ങൾ, എല്ലാ കാര്യങ്ങളും, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഓരോരുത്തരും പങ്കെടുക്കുക. ഇനിയുള്ള കാലം എനിക്ക് പങ്കെടുക്കണം നല്ല ആഗ്രഹമുണ്ട്. ദൈവം എന്താ നിശ്ചയിച്ചിരിക്കുന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇപ്രാവശ്യത്തെ ഉത്സവത്തിലും ഇത്ര ഇത്രടം വരെയുള്ള കാര്യങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇനി ഏഴാം പൂജയ്ക്ക് പോകണമെന്നുണ്ട്. ഞാൻ ഇത്രടം വരെ എത്തിയ സമയത്തും ഞാൻ വീഡിയോ എടുത്തതൊന്നും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല, ഒരു പക്ഷേ ഒരു നിയോഗമായിരിക്കാം.
അതായത് മറ്റുള്ളവർക്ക് ഒരു തോന്നൽ വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു നിയോഗമായിരിക്കാം. കാരണം എന്താ ശരിക്കും പറഞ്ഞിട്ട് വെച്ചാൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഞാൻ എപ്പോഴാണെങ്കിലും ഷെയർ ചെയ്യും. ആ ഒരു ഷെയർ ചെയ്യൽ ഇതിലൂടെ ആയിരിക്കാൻ ആയിരിക്കും ചിലപ്പം ഭഗവതി വിചാരിച്ചിട്ടുണ്ടായിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഞാൻ എത്തപ്പെട്ടതാണ്, ഒന്നും ഞാൻ പ്ലാൻ ചെയ്തതല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിലേക്ക് പോകണം എന്ന് തന്നെ വിചാരിച്ചതല്ല. പക്ഷേ എങ്ങനെയൊക്കെ എല്ലാറ്റിനും അവിചാരിതമായിട്ട് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്നും ഇപ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യുന്നതും ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് മനസ്സിൻ്റെ ഉള്ളിൽ മനസ്സ് നിറഞ്ഞാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ആ സന്തോഷം, ആ പോസിറ്റീവ് വൈബ് കിട്ടണമെങ്കിൽ നമ്മുടെ കൂട്ടത്തോടും കുടുംബത്തോടും ഒന്നിച്ച് നിന്ന് ആ ഒരു സന്തോഷം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളിൽ ഓരോരുത്തരും പങ്കെടുക്കുക. ശരിക്കും പറഞ്ഞാൽ കണ്ണിനും മനസ്സിനും കൗതുകം തോന്നുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഇഷ്ടം തോന്നുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഞാനത് ഒന്നുകിൽ ഫോട്ടോ ആയിട്ട് എടുത്ത് വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് എടുത്ത് വെക്കും. ഇതുവരെ അതൊന്നിനും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇപ്രാവശ്യം ശരിക്കും അത് ഉപയോഗിക്കേണ്ടി വന്നത് ഇങ്ങനെയാണ്. അന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോഴും എന്നെ എല്ലാവരും കളിയാക്കുന്നുണ്ട്. ഓരോരുത്തർ എന്നെ കാണുമ്പോഴേക്കും മാറിപ്പോകുന്നുണ്ട്. വീഡിയോ എടുക്കല്ല കേട്ടോ, എൻ്റെ എൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ലെങ്കിലും അങ്ങനെ എന്നെ കളിയാക്കുന്ന പോലത്തെ ഉണ്ടായിരുന്നു, തമാശ പോലെ പറയുന്നതാണ്. പക്ഷെ അതൊന്നും എനിക്ക് കാര്യമാക്കാണ്ട് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്ന് എടുത്തിട്ടുണ്ട്. അത് ഇതിന് വേണ്ടിയിട്ടായിരുന്നില്ല ഒരിക്കലും. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, അതൊരിക്കലും ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്ന് വേണ്ടിയിട്ട് അങ്ങനെ വേണ്ടി എടുത്തതല്ല. അതൊക്കെ ഞാൻ എടുത്തതാണ്, ഇത് സംഭവിച്ചതാണ്. ഞാൻ ഈ വീഡിയോയും ഫോട്ടോയും എടുക്കുന്നത് കണ്ടാൽ എല്ലാവരും എന്നോട് ചോദിക്കും, നിൻ്റെ മൊബൈലിലെ മെമ്മറി ഫുള്ളാവുന്നില്ല, എല്ലാവരുടെയും മെമ്മറി വേഗം ഫുള്ളാവുന്നുണ്ട്, നിൻ്റെ ഫുള്ളാവുന്നില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അവിടെ പറപ്പൂർ വേല ഉണ്ടെന്നേ, ബ്ലോക്കാവും.
ഫുള്ളാവാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് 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 ഇങ്ങനെ വേണ്ടാത്തതൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് പോവാറാണ് ചെയ്യുക. അപ്പോൾ ശരിക്കും ഇത് അങ്ങനെ എടുത്ത കുറച്ച് വീഡിയോസ് ഞാൻ പിന്നാമ്പുറ കാഴ്ചകൾ എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇതിൽ ചെയ്യുന്നുണ്ട്.
തെറ്റി പോലെ നാട് ഫ്രിഡ്ജ്.
ഇനി ഓരോരുത്തരുടെയും സപ്പോർട്ടും സന്തോഷമൊക്കെ എന്നോടും കൂടെ എക്സ്പ്രസ് ചെയ്യുക, എന്നോടും കൂടെ പറയുക, ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും സന്തോഷമാവും. എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, കണ്ടവർക്കൊക്കെ thanks. അപ്പോൾ ചെയ്യുന്നുണ്ട്, subscribe, share, like, bell button. Thank you. It's my channel annum innum ennum. സ്നേഹത്തോടെ ദീപ.